നമസ്കാരം, ഞാനിപ്പം കോഴിക്കോട് രാമനാട്ടുകരയാണ് ഉള്ളത്. ഇത് എവോക്കിന്റെ ചാർജിങ് ഹബ്ബാണ്. ഇത് മിസ്റ്റർ റെജി. ഏഹ്, റെജി ബ്രോ, നമസ്കാരം.
നമസ്കാരം.
Welcome to Calicut. അപ്പോൾ റെജി ബ്രോ ആണ് ഇവോക്കിന്റെ, അല്ലേ? നിങ്ങളല്ലേ ഇത് തുടങ്ങിയത്?
അതെ അതെ.
നിങ്ങളിവിടെ എന്തിനു വന്നാണ്?
ഞങ്ങൾ ഇവിടെ മേലാറ്റൂര് നമ്മൾ ഒരു പുതിയ ചാർജിങ് സ്റ്റേഷന്റെ കമ്മീഷനിങ് ആണ്, അങ്ങനെ വന്നതാണ്.
അപ്പോൾ റെജി ബ്രോ, നിങ്ങൾ ഈ ഇവോക്ക് തുടങ്ങാനുള്ള ഏഹ്, സാഹചര്യം അതുപോലെ കാരണം അതൊക്കെ ഒന്ന് വ്യക്തമാക്കാൻ പറ്റുമോ?
ആ ബ്രോ, ഞാൻ ചുരുക്കി പറയാം. ഉം, അതായത് ഞങ്ങൾ ഞാൻ ആദ്യമേ ഒരു വണ്ടി എടുത്തായിരുന്നു, ഇലക്ട്രിക് വണ്ടി.
ആ.
ആ ഇലക്ട്രിക് വണ്ടി എടുത്തപ്പോഴത്തേന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. രണ്ട് വണ്ടി വേറെ എൻ്റെ എനിക്കുണ്ടായിരുന്നു, ഡീസൽ വണ്ടി. അത് കൊടുത്തിട്ടാണ് ഇത് എടുത്തത്. അപ്പോൾ അതെടുത്തപ്പോഴത്തേന് പിന്നെ ലോങ് യാത്രയൊന്നും പോകാൻ പറ്റില്ല. അപ്പം ഒരു കൂട്ടായ്മ വേണമെന്ന് തോന്നിയാണ് ഞാനൊരു വാട്സാപ്പ് കൂട്ടായ്മ തുടങ്ങിയത്. ആ വാട്സാപ്പ് കൂട്ടായ്മ പിന്നെ പെട്ടെന്ന് തന്നെ വളർന്ന് അത് ഏഹ്, നല്ല രീതിയിൽ മുന്നോട്ട് പോയി. ഏഹ്, അതിനുശേഷം ഞങ്ങളിത് രജിസ്റ്റേർഡ് അസോസിയേഷനാക്കി മാറ്റി. അപ്പോൾ അത് ആ, അതിനുശേഷമാണ് ഞങ്ങൾ ഏഹ്, അതിലുള്ള ആളുകളെല്ലാവരും കൂടെ പറഞ്ഞു, എന്നാൽ നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ചാർജിങ് സ്റ്റേഷൻ വെച്ചൂടെ എന്ന് ചോദിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പോയി ഒരുപാട് ബുദ്ധിമുട്ടിയതാണ് ചാർജിങ് സ്റ്റേഷനിൽ ചെന്നിട്ട്. അപ്പോൾ ആദ്യ സമയങ്ങളിൽ കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷനിൽ ഞങ്ങൾ ചെന്നിട്ട് അവിടെ ഏഹ്, ആ രണ്ട് ആദ്യമേ ഒരു ഏഹ്, വടക്കേ ഇന്ത്യയിൽ ഒരു ആപ്പായിരുന്നു. ആ ആപ്പിനകത്ത് കസ്റ്റമർ കെയർ ഒന്നുമില്ല. അതിനുശേഷം വേറൊരു ആപ്പ് വന്നു. അവിടെ അ- അവരെ വിളിക്കുമ്പോൾ വണ്ടിയുടെ കുഴപ്പമാണെന്ന് പറഞ്ഞ് നമ്മളെ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടിലിരുന്നപ്പോഴാണ് ഈ കോഴിക്കോട് കേന്ദ്രീകരിച്ചിരിക്കുന്ന ചാർജ് മോഡ് എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി ഈ ഇതെടുക്കുന്നത്. അപ്പം അവർ അവരുമായിട്ട് ബന്ധപ്പെട്ട് നല്ല കസ്റ്റമർ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ അതോടുകൂടി ഞങ്ങൾക്ക് സമാധാനമായി. അപ്പോൾ അവർ അവർ ഈ കോഴിക്കോട് ഏഹ്, ഗവൺമെൻറ് കോളേജിലെ നാല് വിദ്യാർത്ഥികളാണ്. ഇപ്പോഴത്തെ ആളുകളൊക്കെ എന്ന് പറയുമ്പം ഏഹ്, ചെറുപ്പക്കാർ പിള്ളേർ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പം ഇവർ Kerala ത്തിൽ തന്നെ നിന്നുകൊണ്ട് അവരുടേതായ കഴിവ് വിനിയോഗിച്ച് ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി രൂപീകരിച്ചതാണ്. അപ്പോൾ ഞങ്ങൾക്കും അതിനകത്ത് സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് ഞങ്ങളിങ്ങനെ ഈ ചാർജിങ് സ്റ്റേഷൻ ഞങ്ങൾക്ക് ഏഹ്, തുടങ്ങിയാൽ എന്താണെന്ന് ആലോചിച്ചുകൊണ്ട് ഞങ്ങൾ ഇത് തുടങ്ങുന്നത്. അപ്പം ഏഹ്, പല കമ്പനികളും നമ്മളെ സമീപിച്ചു. സമീപിച്ചപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ കൂട്ട കൂട്ടായ ഒരു തീരുമാനമെടുത്ത് നമുക്കെന്നാൽ ചാർജ് മോഡുമായിട്ടൊന്ന് സംസാരിക്കാമെന്ന്. അങ്ങനെയാണ് ചാർജ് മോഡ്. ഞങ്ങൾ ഏഴ് ഡയറക്ടർമാരാണ് ഈ കമ്പനിയിലുള്ളത്. Chargehub Evok Private Limited എന്ന കമ്പനിയാണ് ഇതിനകത്ത്. അപ്പം അതിലെ മാനേജിംഗ് ഡയറക്ടർ ഞാനാണ്. തിരുവനന്തപുരത്തുള്ള രാജസേന സാർ ഇതിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് നമ്മുടെ അസോസിയേഷൻ്റെ. സ്റ്റേറ്റ് ട്രഷറർ എറണാകുളത്തുള്ള വിശ്വനാഥ സാർ, അദ്ദേഹവും ഡയറക്ടറാണ്. കൊല്ലത്ത് ജെയിംസ് സാർ, അദ്ദേഹം അവ- ജില്ലാ ചെയർമാനാണ്. പിന്നെ അതുപോലെ ആലപ്പുഴ ആം, ഏഹ്, ഹ- ഹരിസാർ ഇതിൻ്റെ ഡയറക്ടറും ഏഹ്, ആലപ്പുഴ ചെയർമാനാണ്. പാലക്കാട് ഏഹ്, ഐമൻ സാർ, അദ്ദേഹം ഇതിൻ്റെ ഡയറക്ടറും ജില്ലാ ചെയർമാനുമാണ്. മലപ്പുറം ഗുൽസർ സാർ, അദ്ദേഹം ഇതിൻ്റെ ഡയറക്ടറും ജില്ലാ ചെയർമാനുമാണ്. അങ്ങനെ ഞങ്ങൾ ഏഴ് പേര് കൂടിയാണ് ഈ കമ്പനി രൂപീകരിക്കുന്നത്. അങ്ങനെ കമ്പനി രൂപീകരിച്ചിട്ട് ചാർജിങ് സ്റ്റേഷൻ തുടങ്ങി. ചാർജിങ് സ്റ്റേഷൻ തുടങ്ങി ഞങ്ങൾ ഇപ്പം ഇരുപത്തഞ്ച് ചാർജിങ് സ്റ്റേഷൻ വെച്ചു. ഇപ്പം Kerala ത്തിൽ നൂറ് ചാർജിങ് സ്റ്റേഷനാണ് ഞങ്ങൾ വെക്കുന്നത്. ഞങ്ങൾ പ്രൈവറ്റായിട്ടും ചാർജിങ് സ്റ്റേഷൻ വെച്ച് കൊടുക്കുന്നു.
ഈരാറ്റുപേട്ട ഒരെണ്ണം വെച്ചിട്ടുണ്ട്, കൊല്ലത്ത് കൊട്ടിയത്തൊരെണ്ണം വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ആതിരപ്പള്ളിയിൽ ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
പ്രൈവറ്റായിട്ട് ഞങ്ങൾ വെച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഇവോക്കിൻ്റെ ആപ്പിൽ.
ഉം.
ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ആപ്പ് നമ്മുടെ ഇവോക്കിൻ്റെ ചാർജിങ് സ്റ്റേഷനിൽ ഉപയോഗിക്കാം.
ഉം.
ഒന്ന് ചാർജ് മോഡിൻ്റെ ആപ്പ് ഉപയോഗിക്കാം, ഇവോക്കിൻ്റെ ആപ്പ് ഉപയോഗിക്കാം.
ഉം. ഉം.
ഏതാണ്ട് അമ്പത്തി മൂവായിരം കസ്റ്റമർ ചാർജ് മോഡിനുണ്ട്. ആ അമ്പത്തി മൂവായിരം കസ്റ്റമറും ഞങ്ങളുടെ ഇതും എല്ലാം ഞങ്ങളുടെ ഇതിലാണ്.
ഉം, ഉം.
അത്യാവശ്യം നല്ല ചാർജിങ് നടക്കുന്നുണ്ട്. ഞങ്ങൾ ഇതൊരു വെറൈറ്റിയാണ്. കാരണം ആദ്യമായിട്ട് ബ്രോയ്ക്ക് അങ്ങനെ, കാരണം ഒരു ചെറിയൊരു വാട്സാപ്പ് കൂട്ടായ്മ തുടങ്ങി ഇത്രയും വലിയ രീതിയിൽ വന്ന് ഞങ്ങളെല്ലാം, ഞങ്ങളുടെ ഇവോക്ക് തറവാടെന്ന് അറിയപ്പെടുന്നത്, ഞങ്ങളെല്ലാം ഒരു തറവാട്ടിലുള്ള ആളുകളാണ്.
അതെ. ഉം, ഉം.
പരസ്പര സഹായം, എവിടെയെങ്കിലും പോയി പെട്ടുപോയാൽ അവരെ സഹായിക്കുന്നത്, അതൊക്കെ ഞാൻ ബ്രോയോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം, ഉം, ഉം. ഉം, ഉം.
വലിയൊരു സഹായമാണ് ഇതെല്ലാം. എവിടെയും ഒരു അമ്പത് കിലോമീറ്റർ ദൂരെയുള്ള വണ്ടി കംപ്ലൈൻ്റ് ആയി ചാർജില്ലാത്ത ആൾ വണ്ടി ചാർജർ ഓടിക്കൊണ്ട് കൊടുത്ത ആളുകളാണ്. തെളിവ് സഹിതം ഞാൻ ബ്രോയ്ക്ക് ഇട്ട് തന്നിട്ടുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ അത്രയും ഒരു കൂട്ടായ്മയാണ്, ഞങ്ങളൊരു കുടുംബമാണ് എല്ലാവരും.
ഉം, ഉം.
പിന്നെ ഞങ്ങളെയൊക്കെ പിരിക്കാനും ഞങ്ങളെക്കുറിച്ച് മോശമായിട്ടൊക്കെ ആളുകളൊക്കെ ചില ഇതിനകത്ത് വരുന്നുണ്ട്. അത്
അല്ല, അതൊക്കെ എല്ലാ ബിസിനസ്സിലും ഉണ്ടാവും. അതൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ വളരുള്ളൂ.
വളരും, അതാണ്, അതേ ഉള്ളൂ. അതാണ് ഇവർ പിന്നെ ഞങ്ങളിത് വേറെ ആരും ഇവിടെ ഇത് ബിസിനസ് തുടങ്ങിയപ്പോഴും മറ്റുള്ളവർക്ക് ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇത് കൂട്ടായ്മ തുടങ്ങിയപ്പം പല കമ്പനികളും ഞങ്ങളെക്കുറിച്ച് ആക്ഷേപം പറയാൻ തുടങ്ങി.
ഉം, ഉം. ഉം, ഉം.
അതിനനുസരിച്ച് ഞങ്ങൾ വളർന്നു.
അതെ അതെ.
പിന്നെ ഇപ്പം പെട്ടെന്ന് ഞങ്ങൾക്കിപ്പോൾ ഒരു വർഷം ആയില്ല, അതിന് മുമ്പേ ഇരുപത്തഞ്ച് ചാർജിങ് സ്റ്റേഷൻ ലൈവായി.
ഉം. ഉം, ഉം, ഉം.
നൂറെണ്ണമാണ് ഞങ്ങൾ ഇടുന്നത്.
ഉം, ഉം, ഉം.
ഞങ്ങളെല്ലാവരും ഷെയർ ഇട്ട ആളുകളാണ്. ഞാനും പത്ത് ലക്ഷം രൂപ ഇതിനകത്ത് ഷെയർ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഷെയർ ഇട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഇപ്പൊ സാധാരണ എല്ലാ ആപ്പിലുള്ള പോലെ ഫീച്ചേഴ്സ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും അഡീഷണൽ ഫീച്ചേഴ്സോ വല്ലതും നിങ്ങൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ട്. ഇപ്പം തന്നെ ഇതൊന്ന് സൂം ചെയ്ത്, ഇതിപ്പം നമ്മുടെ ബിഷപ്പ് ജെറോ നഗർ, അതിൽ അതിലൊരു വണ്ടി ചാർജ് ചെയ്യുവാണ്.
ആ ആ ഓക്കെ.
അത് എത്ര ശതമാനം ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. സാധാരണ നിലയിൽ ഒരു വണ്ടിയിൽ ചാർജിങ് എന്ന് മാത്രമേ കാണിക്കൂ.
ആ ആ
ഇപ്പം അവിടെ ഒരു വണ്ടി ചാർജ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും, എൺപത് ശതമാനം. ഇതിൻ്റെ ഒരു ഗുണം വേറൊരാൾക്ക് ആ വണ്ടി ആ നമുക്ക് ഇത്രയും ശതമാനമായി നമുക്ക് ഓടി അവിടെ എത്തിയാൽ അടുത്ത ചെയ്യാമെന്ന്, അല്ലെങ്കിൽ ഒരു മണിക്കൂർ അവിടെ ക്യൂ കിടക്കണ്ടേ.
ആ ഉം. പക്ഷെ വേറെ കാര്യമില്ലേ, അതായത് എൻ്റെ ഒരു സംശയമാണ്. ഇപ്പൊ നിങ്ങളിപ്പോൾ ഒരു വണ്ടീൻ്റെ കാര്യമാണ് പറയുന്നത്, ഇതിൻ്റെ പിറകിൽ ഒന്നോ രണ്ടോ ആൾക്കാർ ഉണ്ടെങ്കിൽ അത് നമുക്കറിയാൻ പറ്റുമോ?
ആ അതറിയാൻ പറ്റത്തില്ല ബ്രോ. കാരണം എന്തെന്നറിയാവോ, അത് അവർ നമുക്കത് കൊടുത്താൽ വരുന്ന പല ആൾക്കാരാണ്.
ആ
അവരതിനകത്ത് ആപ്പിൽ ഈ ആപ്പിൽ കണക്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കറിയാൻ പറ്റൂ.
അതെ.
അത്യാവശ്യം നമുക്ക് ഇങ്ങനെ ഒരു ഒരു ഇത്, കാരണം മറ്റേത് മൊത്തത്തിൽ ചാർജിങ് എന്നാണല്ലോ കാണിക്കുന്നത്. ഇതാ ശതമാനം കാണിക്കുന്നത് കൊണ്ട് അത്യാവശ്യം നമുക്ക് പോയി അവിടെ നിൽക്കാൻ പറ്റും.
അതായത് ഇപ്പോൾ ഒരാൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അപ്പൊ അടുത്തത് ഞങ്ങളാണ് ചാർജ് ചെയ്യേണ്ടതെന്നുള്ളതൊരു ഒരു ക്യൂ സിസ്റ്റം ചെയ്യാൻ പറ്റൂലേ?
ക്യൂ സിസ്റ്റം ചെയ്യാം, പക്ഷേ ആ ആള് അതിനകത്ത് ചെയ്യണം.
ഇപ്പൊ നമ്മൾ വീട്ടിലിരുന്നിട്ട് ഒരാൾ ചാർജ് ചെയ്യുന്നത് ഇതിൻ്റെ അകത്ത് കാണുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ നമുക്ക് ഏകദേശം സമയം അറിയാം, അതിൽ ചാർജിങ്ങിന്റെ കാണിക്കുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ക്യൂ സിസ്റ്റം ചെയ്തൂടെ?
പക്ഷെ
എന്നിട്ട് കറക്റ്റ് സമയമാകുമ്പോൾ വന്നാൽ മതിയല്ലോ.
ബ്രോ, അതിനകത്തൊരു വേറൊരു പ്രശ്നമുണ്ട്.
ഉം.
അത് ആളുകൾ മിസ്യൂസ് ചെയ്യും.
ഉം.
ഇപ്പം ഒരാൾ പിന്നെ നേരത്തെയൊക്കെ ബുക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പം സ്ലോട്ട് ബുക്ക് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളത് ഒഴിവാക്കി. കാരണം ഒരാളിപ്പം ഞാനിപ്പോൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരു ഒരു ഇരുപത് ശതമാനമേ ഉള്ളൂ.
ഉം.
വേറൊരാൾ പിന്നെ ബുക്ക് ചെയ്തിട്ട് ഈ ഈ ടൈം വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഇത് കട്ടാവും.
ഉം. ഉം. ഓക്കെ.
അവർ വന്ന് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാവും. നമ്മൾ ചിലപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരുന്നതായിരിക്കും.
ആ ആ
അതുകൊണ്ട് നമ്മുടെ ഒരു ചാർജിങ് സ്റ്റേഷനിലും ബുക്കിംഗ് സിസ്റ്റം വേണ്ട എന്ന് പറഞ്ഞു. കാരണം അത് മറ്റുള്ളവരെയും കൂടെ നെഗറ്റീവ് ഉണ്ടാക്കും.
ആ അതെ അതെ. ഇതിപ്പോൾ ഇതിൻ്റെ ചാർജിങ് റേറ്റ് ഒക്കെ എങ്ങനെയാണ് ഓരോരുത്തർ വന്ന് ചാർജ് ചെയ്യുമ്പം?
ഇത് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ആപ്പ് ഉപയോഗിക്കാം. ഒന്ന് ചാർജ് മോഡും ഒന്ന് ഇവോക്കും.
ഉം.
ഇവോക്കിൽ ചാർജ് ചെയ്യുമ്പോൾ ഇവോക്കിലെ മെമ്പേഴ്സിന് പതിനഞ്ച് രൂപയും അതർ മെമ്പേഴ്സിന് പതിനെട്ട് രൂപയാണ്.
ഉം. അതർ മെമ്പേഴ്സ് എന്ന് പറയുമ്പം?
ഇവോക്കിൽ മെമ്പർ അല്ലാത്ത ആൾക്കാർക്ക്. അപ്പോൾ അവർക്ക് നമ്മുടെ മെമ്പർഷിപ്പ് എടുക്കാം.
ഓക്കെ ഓക്കെ. ഉം.
നമ്മുടെ അസോസിയേഷനിൽ നൂറ് രൂപ മെമ്പർഷിപ്പ് ഫീയും ഒരു വർഷത്തേക്ക് അഞ്ഞൂറ് രൂപയാണ് ഇപ്പോൾ ആനുവൽ ഫീ.
ഉം.
നേരത്തെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയായിരുന്നു, ഇപ്പോൾ അത് അറുന്നൂറ് രൂപയാണ് ഒരു വർഷത്തേക്ക്.
ഉം. ഉം. ഉം.
ഞങ്ങൾ ഈ പലരും ചോദിച്ചു എന്തിനാ ഈ കാശെന്ന്.
ഉം. ഉം.
നമ്മ നമ്മുടെ ഈ അക്കൗണ്ട് ഒരു മൂന്ന് പേര് കൂടിയുള്ള ജോയിൻ്റ് അക്കൗണ്ടാണ്. ഈ ക്യാഷ് കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപയോളം ഉണ്ടായിരുന്നു.
ഉം.
ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപ ഞങ്ങൾ അസോസിയേഷനിൽ ചിലവായി. എല്ലാവർക്കും ഫ്രീ ആയിരുന്നു. വരുന്ന ഫാമിലി ഉൾപ്പെടെ അക്കോമഡേഷനും ഫുഡും ദൂരെ നിന്ന് വരുന്ന കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, വയനാട്, പിന്നെ കോഴിക്കോട് ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്കെല്ലാം തലേന്ന് നമ്മൾ അക്കോമഡേഷൻ കൊടുത്തു.
ഉം. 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 ഉം.
അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. ഇതെല്ലാം ഈ അസോസിയേഷൻ്റെ ഈ പൈസയാണ്. ഇപ്പം ഞങ്ങൾക്ക് ഏതാണ്ട് പതിനാല് പതിനഞ്ച് ലക്ഷം രൂപയോളം അക്കൗണ്ടിലുണ്ട്.
ഉം. ഉണ്ട്. ആ, ഓക്കെ.
ഞങ്ങളിപ്പോൾ ഈ പരിപാടി നടത്തുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവ് വരും.
ഉം. ഉം.
പിന്നെ ഒരു അസോസിയേഷൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ വരുന്നത് ആവശ്യം ഉണ്ട്, തൃപ്തി, ഇതിന് ഇതിന് നിൽക്കാൻ പറ്റുന്നു എന്ന് ചിന്തിച്ചാണ് വരുന്നത്. ഞങ്ങൾ അറുന്നൂറ് രൂപ ആക്കിയത് ആൾ കൂടിയത് കൊണ്ടാണ്.
ഉം. ഉം.
നേരത്തെ ആയിരത്തി ഇരുന്നൂറ്റമ്പതായിരുന്നു, അന്നും ആളുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. നമ്മളിത് പ്രൈവറ്റായിട്ടേ ചെയ്തു കൊടുക്കാം.
ആ
ഇപ്പം ബിസിനസ്സാണല്ലോ ഇത്.
ആ അതെ.
ഇപ്പം ഇ വി യുഗമാണ് ഇനി വരുന്നത്.
ആ
മാരുതിയും കൂടെ ഒക്കെ വണ്ടി ഇറങ്ങി കഴിഞ്ഞാൽ കണ്ടമാനം വണ്ടികൾ വരും. അപ്പം ഞങ്ങളിത് പ്രൈവറ്റായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ആ
മാന്യമായിട്ടുള്ള റേറ്റിന് ഞങ്ങളുടെ സോഫ്റ്റ്വെയറിൽ ചാർജ് മോഡിൻ്റെയും ഇവോക്കിൻ്റെയും സോഫ്റ്റ്വെയറിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ബിസിനസ്സിൽ നിങ്ങൾ അവർക്കും പങ്കാളിയാവാം, അവർക്ക് ചെയ്തു കൊടുക്കും നമ്മൾ.
ആ ശരി എന്നാൽ thank you.
Okay.
കാണാം എന്നാൽ.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.